ഇത് ഇസ്രയേൽ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചതാണ്. അപ്പം നിങ്ങളെടുക്കണം. ഇപ്പം നിങ്ങൾ ഉടമ്പടി കഴിയുമ്പോൾ ഒത്തിരിയേറെ ആൾക്കാർക്ക് അനുഭവങ്ങളും അതിശയങ്ങളും അനുഗ്രഹങ്ങളും സംഭവിക്കും. പക്ഷെ അതിനെല്ലാം ഓരോ വ്യക്തികളാണ് ദൈവം ഉപയോഗിക്കണത്. അത് പക്ഷെ നിങ്ങളെ സഹായിക്കണത് ആ വ്യക്തികളല്ല. ആരാണ് സഹായിക്കണത്? കർത്താവാണ് സഹായിക്കണത്. നിങ്ങളറിഞ്ഞിട്ട് കർത്താവിനേക്കാൾ വലിയ ഭക്തി ആ വ്യക്തികൾക്ക് കൊടുക്കും. അങ്ങനെ നിങ്ങൾ പണിമേടിക്കണത്. മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടിയോട് കൂടി ഒത്തിരി പേര് നിങ്ങളെ സഹായിക്കും. ഒരു കാലത്തും ബന്ധമില്ലാത്ത, കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ സഹായിക്കും. പക്ഷെ സഹായിക്കണ എങ്ങനെയാണ്? പക്ഷെ ആ സമയത്ത് എന്താ സംഭവിക്കണത്? കർത്താവാണ് അവരെ നിങ്ങളെ സഹായിക്കണമെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. കാര്യം ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ ആൾ ദൈവങ്ങളൊന്നുമില്ല. കാണുന്നവരെല്ലാം ഭഗവാനാന്ന് പറയണത് പൊതുധാരണയിൽ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ വരുന്ന പ്രോബ്ലം എന്ന് പറയണത്, നമ്മളീ ചത്തുപോണ മനുഷ്യർ പലപ്പോഴും ഇവർ നമ്മളൊന്ന് സഹായിച്ചെന്നും പറഞ്ഞ് നമ്മളുടനെ എടുത്തവരെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് വെക്കും. നിങ്ങളെനിക്ക് ദൈവത്തെ പോലെയാണെന്ന് പറയും. അങ്ങനെ ഒരിക്കലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാരകമായ പാപം, ഒന്നാം പ്രമാണ ലംഘനമാണ്. അതായത് നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. എന്താ കാര്യം? ദൈവത്തിൻ്റെ സ്ഥാനം അറിഞ്ഞോ അറിയാതെയോ അലവലാദികളായ മനുഷ്യർക്ക് കൊടുക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ആരായാൽ തന്നെയും നിങ്ങൾ ദൈവത്തോട് മാപ്പ് ചോദിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഒരു സഹായം കിട്ടിയതിൻ്റെ പേരിൽ
ഒരു സഹായം കിട്ടിയതിന്റെ പേരിൽ നിന്നെ മറന്ന് നിന്റെ മഹത്വം
നിന്നെ മറന്ന് നിന്റെ മഹത്വം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് കൊടുത്തിട്ടുണ്ടെങ്കിൽ
സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിലെ ഞാൻ ആ തിന്മ ആവർത്തിക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പിനായി അപേക്ഷിക്കുന്നു.
എൻ്റെ ജീവിതത്തിലെ ഞാൻ ആ തിന്മ ആവർത്തിക്കയില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പിനായി അപേക്ഷിക്കുന്നു. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
നിങ്ങൾക്ക് അനുതപിക്കാനുള്ള അവസരമാണ് ഉടമ്പടി. രണ്ടായിരത്തി പതിനാറിലെ പതിനഞ്ചിന് ആദ്യം തരുമ്പോൾ കർത്താവിൻ്റെ ഉടമ്പടിയുടെ അടിസ്ഥാന വചനം എന്തായിരുന്നു അറിയാവോ? എന്താണ്? അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും. യെശയ്യാ ഒന്ന് പത്തൊമ്പത്.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ
അനുസ ആദ്യത്തെ കൂടുതൽ പാപം ചെയ്തവരായിരിക്കാം നമ്മൾ. പക്ഷെ നമുക്ക് അനുതപിക്കാനുള്ള ഇതുപോലുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ അത് കിട്ട കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഹെബ്രായർ പന്ത്രണ്ട് പതിനേഴ്.
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ
ആ പറഞ്ഞ പിന്നീട് അവകാശം പ്രാപിക്കാൻ
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ.
ആഗ്രഹിച്ചപ്പോൾ ആരുടെ കാര്യമാണ്? ഏശാവിൻ്റെ കാര്യമാണ്. ഒരു ഒരു ഗ്ലാസ് പാൽപ്പായസത്തിന് വേണ്ടി കടിഞ്ഞൂൽ അവകാശം വിറ്റ ഒരു പന്നിയാണ് ആ മനുഷ്യൻ.
അവന് പിന്നീട് ബോധമുണ്ടായി. വിശപ്പ് വന്നപ്പോൾ പെട്ടെന്ന് ദൈവത്തെ മറന്നു പോയെങ്കിലും വിശപ്പ് കഴിഞ്ഞപ്പോൾ രണ്ട് ഏമ്പക്കം വിട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ബോധം വന്നു. പക്ഷെ അങ്ങനെ ബോധം വന്നിട്ട് കാര്യമില്ല. ആ പിന്നീട് പുള്ളി കരഞ്ഞ് കരഞ്ഞ്. പക്ഷേ പിന്നീട് അവകാശം പ്രാപിക്കാൻ അവൻ ആഗ്രഹിച്ചു. എന്താ വച പക്ഷേ വചനം എന്താ പറയണത്?
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന്
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും
കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ
അനുതപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല.
ആ that's A point എന്ന് പറഞ്ഞ് കണ്ണീരോടെ പറഞ്ഞ് അവനത് അനുതാപം
കണ്ണീരോടെ അവനത്
അനുതാപം ആഗ്രഹിച്ചെങ്കിലും അവകാശം ആഗ്രഹിച്ചെങ്കിലും
ആഗ്രഹിച്ചെങ്കിലും അവകാശം ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കുവാൻ അവന് അവസരം കിട്ടിയില്ല.
അനുതപിക്കുവാൻ അവന് അവസരം കിട്ടിയില്ല.
അപ്പൊ അനുതപിക്കാനുള്ളത് ഒരു അവസരമാണ്. നിങ്ങൾക്ക് ദൈവം ഓരോ അവസരങ്ങൾ തരും. എന്നിട്ട് ആൾക്കാരെന്ത് ചെയ്യും? നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കും. നാളെ ശരിയാക്കാം, നാളെ ശരിയാക്കാം, ഞാനിപ്പോൾ തിന്മയിൽ ജീവിക്കുകയാണ്, നാളെ ശരിയാക്കാം എന്ന് പറയും. അത് പ്രഭാഷകൻ എന്താ പറയുന്നത്? ഏഴില് നാളെ നാളെ എന്ന് മാറ്റി വെക്കരുത്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah. പ്രഭാഷകൻ അഞ്ച് ഏഴ്.
പ്രഭാഷകൻ അഞ്ച് ഏഴ്.
കർത്താവിങ്കിലേക്ക് തിരിയാൻ
പറഞ്ഞ കർത്താവിലേക്ക് തിരിയാൻ
വൈകരുത്, നാളെ നാളെ എന്ന്
വൈകരുത്. നാളെ നാളെ എന്ന്
നീട്ടിവയ്ക്കുകയും അരുത്, അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും
നീട്ടിവയ്ക്കുകയും അരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ
ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും.
നീ നശിക്കുകയും ചെയ്യും.
അപ്പൊ കർത്താവിൻ്റെലേക്ക് തിരിയാൻ, ദൈവത്തിലേക്ക് തിരിയാൻ ചില ആൾക്കാരില്ലേ, പത്രം കൊണ്ടുപോയി അലമാരിയുടെ മോളിൽ വെച്ചിട്ട് കറങ്ങി നടക്കും. അവിടെ ചെന്നപ്പോൾ അച്ഛനെ കണ്ടില്ല. കുമ്പസാരം ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ കുമ്പസാരം, ഞങ്ങളുടെ ഇടവകയെ കുമ്പസാരം ഒന്നാം ഞായറാഴ്ചയും ശനിയാഴ്ചയും മൂന്നാം ശനിയാഴ്ചയുമാണ്. ഇങ്ങനെയൊക്കെ ഉടായ്പ പറഞ്ഞു നടക്കും. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടത്തി പറഞ്ഞേ, ഞങ്ങളുടെ ഇടവകയിലെ അച്ഛന് കുമ്പസാരത്തിന് ഇരിക്കണത് മുഴുവനും ഒന്നും മൂന്നുമാണ്. പക്ഷെ ഞാൻ എൻ്റെ മക്കളും കൂടി വിളിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛൻ എനിക്ക് കുമ്പസാരിക്കണം, എനിക്ക് മക്കൾക്ക് കുമ്പസാരിക്കണം. അപ്പം പിന്നെ ഇപ്പം ഞങ്ങൾ ആഴ്ചയിലാഴ്ച കുമ്പസാരിക്കും. കണ്ടാ, അത് എന്ത് തീഷ്ണതയാണ്. അത് വരുമ്പോൾ കത്തോലിക്കർ ശ്രദ്ധിക്കുക, മറ്റു സഭക്കാർ അവരുടെ സഭയിലുള്ള വിശുദ്ധീകരണ നടപടികൾ സ്വീകരിക്കുക. പക്ഷേ ഒന്നും മാറ്റി വെക്കരുത്. നിങ്ങളുടെ അലംഭാവം കൊണ്ട്, നിങ്ങളെ പള്ളിയുടെ മുതുകത്ത് പഴിചാരിക്കൊണ്ട് നിങ്ങളുടെ സ്കൂട്ടാകണതാണ്, ദൈവത്തിനറിയാമത് ഉടായിപ്പാണെന്ന്. അപ്പം അത് എന്ത് അത് ദൈവം.
ദൈവതിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ ഈ മറച്ച് കളിയും ഒളിച്ച് കളിയും നടക്കും. ദൈവതിരുസന്നിധിയിൽ ഒരു നടക്കണില്ല. നിങ്ങളെ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഇന്നത് കൊണ്ടാണ് തീരുമാനിക്കണം ദൈവത്തിന് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ മനുഷ്യന്മാരുടെ പെരുമാറുന്ന പോലെ ദൈവത്തിന്റെ അടുത്ത് പെരുമാറി പണി മേടിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. അല്ലേ സംഭവിക്കണത്? അല്പമെങ്കിലും നിങ്ങൾ ചെയ്തു പോയതിനെ കുറിച്ചൊരു മനസ്താപം നിങ്ങളുടെ മനസ്സിൽ തോന്നിയാൽ അതിൻ്റെ അർത്ഥം സഹായകനായ പരിശുദ്ധാത്മാവ് ഓൾറെഡി അവൻ്റെ ജോലി തുടങ്ങിയെന്നാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? അതിനോട് സഹകരിക്കണം. അല്ല, നിങ്ങളെ പരിശുദ്ധ ആൾക്കാർക്ക് അനുതാപമൊക്കെ ഉണ്ടാകും. പക്ഷേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്കാരത് സ്വാഭാവികമായിട്ട് വചനം കേട്ടപ്പോൾ എന്തോ ഉണ്ടായതാണെന്ന് തോന്നും. അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ആത്മാവും നിങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രാർത്ഥിക്കുക. കർത്താവേ, ഇപ്പോൾ എനിക്ക് തോന്നിയ അനുതാപത്തിന്റെ മേൽ
കർത്താവേ, ഇപ്പോൾ എനിക്ക് തോന്നിയ അനുതാപത്തിന്റെ മേൽ
ദൈവിക നടപടി ആരംഭിച്ചതായി
ദൈവിക നടപടി ആരംഭിച്ചതായി
ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി
ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ആത്മാവിന്റെ കൃപയിലും അഭിഷേകത്തിലും
ആത്മാവിന്റെ കൃപയിലും അഭിഷേകത്തിലും നിലനിൽക്കുവാൻ
നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ.
എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താ വിഷയം എന്ന് പറയണത്? അവൻ നമ്മൾ ആരിൽ നിന്നും അകലെയല്ല. അല്ലാതെ ക്രിസ്ത്യാനികളിൽ നിന്നും അല്ലെങ്കിൽ നോൺ ക്രിസ്ത്യൻസിൽ നിന്നും അകലെയല്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവൻ നമ്മളിൽ നിന്ന് ആരിൽ നിന്നും അകലെയല്ല. ഈ അനുതാപം ആർക്കെല്ലാം തോന്നിയിട്ടുണ്ടോ? ഓർക്കണേ, എന്താണ്? നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടായാലും ദൈവ അനുഭവത്തിലൂടെ
അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അവിടുത്തെ കണ്ടെത്തുന്നതിനും
അപ്പൊ ദൈവത്തെ കണ്ടെത്തുന്ന ഒരു വഴി എന്താണ്? അനുഭവമാണ്. മനസ്സിലായില്ലേ? നടപടി പതിനേഴ് എന്താ പറയുന്നത്? പതിനേഴ് ഇരുപത്തേഴ് എന്താ പറയണത്? ദൈവത്തെ കണ്ടെത്തുന്ന ഒരു വഴി എന്താണ്? അനുഭവമാണ്. അതുകൊണ്ടാണ് ഈ അനുഭവ സാക്ഷ്യമെന്നും പറഞ്ഞ് നമ്മൾ കെട്ടിച്ചാടി നടക്കേണ്ട കാര്യം ഇതാണ്. ദൈവത്തെ മനുഷ്യൻ കണ്ടെത്തണത് ബുദ്ധിപരമായിട്ടുള്ള വ്യായാമത്തിലൂടെയല്ല, ഒരു ടാഞ്ചിബിളായിട്ടുള്ള സ്പർശ്യമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ്. ബുദ്ധിപരമായ വ്യായാമത്തിലൂടെ കണ്ടെത്തുന്നവർ ചിലപ്പോൾ സീറോ പെർസെൻ്റ് ആയിരിക്കും, സീറോ സീറോ വണ്ണൊക്കെ ആയിരിക്കും. പക്ഷേ ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആൾക്കാരും ദൈവത്തെ കണ്ടെത്തുന്നത് സ്വന്തം അനുഭവത്തിലൂടെയാണ്.
ഈ അനുഭവത്തിലൂടെ എന്താണ് അനുഭവം, എന്താ എന്താണ് അനുഭവം എന്ന് പറയണത്? ബേസിക്കായിട്ടുള്ള അനുഭവം എന്ന് പറയണത് വായിച്ചോളൂ, താഴേക്ക് വായിച്ചോളൂ.
എങ്കിലും അവിടുന്ന് നമ്മിൽ ആരിൽ നിന്ന് അകലെയല്ല.
ആ, അതാ സംഭവം. എങ്കിലും അവിടുന്ന് പറഞ്ഞേ,
എങ്കിലും അവിടുന്ന്
നമ്മൾ ആരിൽ നിന്നും അകലെയല്ല.
നമ്മൾ ആരിൽ നിന്നും അകലെയല്ല.
അപ്പൊ ഇതാണ് ബേസിക് ഗോഡ് എക്സ്പീരിയൻസ് എന്ന് പറയണത്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും ദൈവം നിങ്ങളിൽ നിന്ന് അകലെയല്ല എന്ന് ആരിൽ നിന്നും എന്നാ പറയണത്, അല്ലാതെ മറ്റ് ഓരോ വിഭാഗമല്ല പറയണത്. നമ്മൾ അത് ഏതൻസിലെ പ്രസംഗമാണ്. ഏതൻസിലെ ചുരുക്കം ചില യഹൂദന്മാരേ ഉള്ളൂ. പൗലോസിൻ്റെ പ്രസംഗമാണിത്. അവിടെയുള്ളതെല്ലാം ഗ്രീക്ക് വിജാതീയരാണ് ഉള്ളത്, യഹൂദന്മാരുടെ ജാതിയിൽപ്പെടാത്തവരാണ്. അപ്പോൾ കോമൺ പബ്ലിക്കിനോടാണ് പറയണത്, നമ്മൾ ആരിൽ നിന്നും ദൈവം അകലെയല്ല. ഇതെല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും യഥാർത്ഥ ദൈവം നിങ്ങൾ ആരിൽ നിന്നും അകലെയല്ല. അതുകൊണ്ട് ഇപ്പോഴെന്നാ സംഭവം? അകലെയല്ല എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? അടുത്താണെന്നാണ് അർത്ഥം. മനസ്സിലായി? അകലെയല്ലെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അടുത്താണ്. കലവൂര് ഈ Kreupasanam ത്തിൻ്റെ അകലെയല്ല എന്ന് വെച്ചാൽ കലവൂര് അമേരിക്കയിലല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്താണെന്ന് എന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു പരിശ്രമം നടത്തിയാൽ പെട്ടെന്ന് അവിടെ എത്താൻ കഴിയും. അപ്പം ദൈവത്തിൻ്റെ അനുഭവങ്ങളെന്ന് പറയണത് യമ നിയമ ആസന പ്രാണായാമ പ്രത്യാസന നിധിധ്യാസന സമാധിയിലൂടെ ഒമ്പത് കൊല്ലം കാത്തിരിക്കേണ്ട കാര്യങ്ങളില്ലെന്നാണ് പറയണത്. വളരെ ദൈവത്തിനെ വളരെ സിമ്പിളായിട്ടാണ് കൊടുക്കണത്. എന്താ കാര്യം? നമ്മൾ ആരിൽ നിന്നും അകലെയല്ല. നമ്മൾ ചെറിയൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ നമ്മുടെ അടുത്തുണ്ട്, തൊടാൻ നമുക്ക് പറ്റും. ഈ പരിശ്രമമായി ചെറിയൊരു പരിശ്രമമാണ് ഉടമ്പടി ചെയ്യണത്. മനസ്സിലായോ? ഇപ്പോൾ ഉടമ്പടി ചെയ്യണത് എന്താണ്? നം ബേസിക്കായിട്ട് നമ്മളിൽ നിന്ന് ആരിൽ നിന്നും അകലെയല്ലാത്ത ദൈവത്തിനെ, എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് തന്നെയുള്ള ദൈവത്തിനെ പെട്ടെന്ന് അനുഭവിക്കാനുള്ള ഒരു ചെറിയ സ്റ്റെപ്പാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട്,
അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട്
ഞങ്ങൾ ആരിൽ നിന്നും അകലെയല്ലാത്ത ദൈവത്തെ,
ഞങ്ങളിൽ ആരിൽ നിന്നും അകലെയല്ലാത്ത ദൈവത്തെ,
അടുത്തുള്ള ദൈവത്തെ, അനുഭവിക്കുവാൻ നല്ല ഉടമ്പടി സാക്ഷികളായി മാറാൻ,
അടുത്തുള്ള ദൈവത്തെ അനുഭവിക്കുവാൻ നല്ല ഉടമ്പടി സാക്ഷികളായി മാറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ശ്രുതികടെ
hallelujah, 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 hallelujah.
ഈശ്വരം ഏശാവിന് ദൈവം കൊടുത്തില്ല.
കാര്യം ചില ആൾക്കാർക്ക് അനുതപിക്കാനുള്ള അവസരം കൊടുക്കത്തില്ല. എന്താ കാര്യം? ദൈവം അവസരം തന്നാൽ മാത്രമേ അനുതാപം തോന്നത്തുള്ളൂ. ഏശാവിന് അനുതാപത്തിന് അവസരം കൊടുത്തില്ല, അയാൾക്ക് ഒന്നും തോന്നിയില്ലെന്നാണ്. ആദം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുമെന്നും ഇത് ചുമ്മാ ഒരു അഭ്യാസത്തിന് വേണ്ടി I L T S പാസ്സാകാനോ വീട് വിൽക്കാനോ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഉടമ്പടി പ്രയോഗമാണ്. അല്ലാതെ ജീവിതത്തിൽ ദൈവത്തെ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അകലെ നിന്നോട് ദൈവത്തിൻ്റെ അനുഗ്രഹം അടിച്ചു മാറ്റി വയറ്റിപ്പിഴപ്പിന് ജീവിക്കാനാണെന്ന് ദൈവത്തെ തോന്നിയാൽ നമുക്ക് അനുതാപം തോന്നത്തില്ല. അവസരമാണിത്, പക്ഷേ നമുക്ക് അനുതാപം തോന്നത്തില്ല, നമുക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ഫീൽ ചെയ്യാൻ ആളാരാണെന്നറിയാവോ? ആദമാണ്. ആദം ആദമാണ് ആദ്യത്തെ മനുഷ്യൻ്റെ. പക്ഷെ എന്താണ് അതിനെ ദൈവം അവനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? പാപം കഴിഞ്ഞപ്പോഴേ പാപത്തിൻ്റെ ദൈവത്തിൻ്റെ അനുസരണ, ദൈവത്തിൻ്റെ വചനത്തോടാണ് അനുസരണം കാട്ടിയത്. ബേസിക്കായിട്ട് എന്താണ് ആദത്തിൻ്റെ പാപം? ഉടമ്പടി വിരുദ്ധമായ പാപമാണ്. എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുന്നതാണ് ഉടമ്പടി, അവൻ പറയണ പോലെ ചെയ്യാത്തതാണ് പാപം. ക്ലിയർ അല്ലേ? പാപത്തിൻ്റെ പാപം എന്താണ്? ഉടമ്പടിയുടെ ബ്രേക്ക്മെൻറ്റാണ് വരുന്നത് അതിൻ്റെ അകത്ത്. ദൈവവും മനുഷ്യനും ഉണ്ടായ കാലം മുതലുള്ള നടപടിക്രമം ഉടമ്പടിയാണ്. ചിലപ്പോൾ ഉടമ്പടിയും ദൈവം പറയത്തില്ല, പക്ഷെ പറയണ പോലെ ചെയ്യാൻ പറയും. ആദം പറയണ പോലെ ചെയ്തില്ല, ഉടമ്പടി ബ്രേക്ക് ചെയ്തു. പക്ഷേ ആദത്തിന് എന്ത് പറ്റി? അവസരം കൊടുത്തില്ല. അവസരം കൊടുക്കാഞ്ഞ കാര്യം, ആ കക്ഷിയും അവ്വായും ഒക്കെ എല്ലാം ചില മനുഷ്യർ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുമെന്നുള്ള ദൈവം തോന്നിക്കഴിഞ്ഞാൽ അനുതാപത്തിൻ്റെ അവസരം പോകും. ഇതൊരു നിസ്സാര കാര്യമല്ല. അവസരം കൊടുത്തില്ലെന്നല്ലേ ഏശാവിനെ കുറിച്ച് പറയണത്. അപ്പം നിങ്ങൾക്ക് അനുതാപത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് വരണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കഠിനഹൃദയരാണെന്നൊന്നും അല്ല അർത്ഥം. മറിച്ച് ദൈവം നിങ്ങൾക്ക് അവസരം തരുന്നില്ല, കർത്താവിൻ്റെ ഗുഡ് ബുക്സിലില്ല. ഇത് കയറിപ്പറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്. പക്ഷേ ഉടമ്പടി വൃത്തിയും മെനമായിട്ട് ദൈവസ്നേഹത്തോടെ ചെയ്യണമെങ്കിൽ തിരിച്ചു വരാൻ പറ്റും. ഇപ്പം നമ്മൾ പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാലുള്ള മരുന്ന് എന്താ? പേപ്പട്ടിയുടെ റാബിസിനെ തന്നെയാണ് കുത്തിവെക്കണത്, ഇല്ലേ? എപ്പോഴും കറണ്ടല്ലേ? പേപ്പട്ടി കടിച്ച ആൾക്കാർക്ക് അതിനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഗോവസൂരി പ്രയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസൂരിക്ക് മരുന്ന് കണ്ടുപിടിച്ചില്ലേ? എന്താ കണ്ടുപിടിക്കണത്? വസൂരിയുടെ അണുക്കളെ തന്നെയാണ് കുത്തിവെക്കണത്. അപ്പം അത് ബോഡി പാർട്ടാക്കി മാറ്റിയിട്ട് ബോഡി പാർട്ടിനെ കൊണ്ട് ഫോറി കയറി വന്നിരിക്കുന്ന ഫോറിൻ മാറ്ററിനെ നശിപ്പിച്ച് കളയുന്ന പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് ഉടമ്പടി ബ്രേക്ക് ചെയ്ത് ദൈവത്തിൻ്റെ വചനം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ എന്താണ്? ദൈവത്തിൻ്റെ വചനം തന്നെ പാലിച്ചാണ് നമ്മൾ തിരിച്ചു വരുന്നത്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഉടമ്പടിയിൽ നിന്ന് ദൈവം മാറാത്തതിൻ്റെ കാരണം അതാണ്. ഉടമ്പടി ഒരേ സമയം തന്നെ ആഹാരവുമാണ് മരുന്നുമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാലേ, ചില ആൾക്കാരോട് ഉടമ്പടി എടുത്താൽ തന്നെയും ദൈവം അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, ആക്ടിവേറ്റ് ആക്കത്തില്ല, ഇല്ലേ? ആക്ടിവേറ്റ് ആക്കത്തില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഉടമ്പടി ആർക്ക് വേണമെങ്കിലും എടുക്കാൻ വന്ന് ഇടിച്ചു തല്ലി എടുക്കുകയോ നേരത്തെ പോകാൻ വേണ്ടി ബഹളം ഉണ്ടാക്കുകയോ വണ്ടിക്കാരെ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കൗണ്ടറിനെ ഭീഷണിപ്പെടുത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഉടമ്പടിയൊക്കെ എടുക്കാം, പക്ഷേ ആക്ടിവേഷൻ ആക്കണത് വേറെ പ്രിൻസിപ്പിളാണ്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഉടമ്പടിയിൽ ആദ്യമേ തന്നെ കയറി, ഓ ഞാനങ്ങ് സാക്ഷ്യം പറയത്തില്ല, പിന്നെ അവിടെയൊക്കെ ഒന്ന് ആൾക്കാരെ വിളിച്ചു പോകാനാ, വല്ല പണിയൊന്നുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഉടമ്പടി എടുക്കണമെങ്കിൽ ദൈവം അത് ആക്ടിവേറ്റ് ആക്കത്തില്ല. കാര്യം ഈ പന്നി വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം കയറി വന്നിരിക്കുന്നതാണ്. ദൈവത്തിന് പണി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ദൈവത്തിനെ മഹത്വപ്പെടുത്തുക, മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് വളർത്തുക, അതൊന്നും ഇവരുടെ പരിപാടിയല്ല. ഇവർക്ക് ഇവരുടെ പരിപാടി സ്വന്തം വയറ്റിപ്പഴപ്പ് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞാൽ ഈ സാധനം ആക്ടിവേറ്റ് ആക്കത്തില്ല. കാര്യം എന്താണ്? ഉടമ്പടി എടുക്കാത്തത് ഇതിന് തുല്യമായിട്ട് നിൽക്കും സാധനം. കാര്യം അവസരം എന്നാണ്, അതാണ് അവസരം. പന്ത്രണ്ട് പതിനേഴ് എന്താ പറയണത്? അനുദപിക്കാൻ അവസരം നൽകിയില്ല. എന്നിട്ട് അവസരം നൽകേണ്ടത് ആരാണ്? അവസരം നമുക്ക് നൽകേണ്ടത് ആരാണ്? ദൈവമാണ്. അതാണ് പ്രശ്നം. ഈ അവസരത്തിനൊത്ത് വളർന്നില്ലെങ്കിൽ ആ ദൈവം അവസരം അത് ആക്ടിവേറ്റ് ആക്കത്തില്ല. ആദത്തിൻ്റെ പരിപാടി എന്താ? ആദത്തിനോട് ചോദിച്ചു, ഈ കക്ഷി ഉടമ്പടി ബ്രേക്ക് ചെയ്തല്ല. അപ്പം ദൈവം ചോദിച്ചത് എന്താണ്? നീ എവിടെയാണെന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ചോദിച്ചില്ല. ഉൽപ്പത്തി മൂന്നേ ഒമ്പത് എടുത്ത്.
അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു.
അവിടുന്ന് പുരുഷനെ വിളിച്ചു പറഞ്ഞു, അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു,
അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്?
നീ എവിടെയാണ്?
ഓക്കെ, ക്ലിയർ, തീർന്ന്. ചോദ്യം ഇത്രയേ ഉള്ളൂ, നീ എവിടെയാണ്? പക്ഷേ ഈ ദൈവത്തിനറിയാം നീ എവിടെ ആയിരിക്കേണ്ടവനാണെന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പറഞ്ഞു കൊടുക്കത്തില്ല. കാര്യം എന്താണ്? അയാൾ മാനസാന്തരപ്പെട്ടിട്ട് ദൈവത്തെ കഞ്ഞി വെക്കേണ്ട കാര്യമില്ല. കാര്യം അവൻ ചെയ്തിരിക്കുന്ന തിന്മ പകരം ദൈവം റീഫണ്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ എല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞു. മാതാവ് മനസ്സിൽ മാനസപുത്രിയെ പോലെ ജനിച്ചു. ഈശോയുടെ പരീക്ഷാവതാരത്തെക്കുറിച്ച് ദൈവം പ്ലാനിട്ടു. അപ്പോൾ ഈ പന്നി ഇനി മാനസാന്തരപ്പെട്ടിട്ട് ദൈവമൊന്നും കാണിക്കാനില്ല. ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ നീ എവിടെയാണെന്നാണ് ആദത്തിനോട് ചോദിക്കണത്. പക്ഷേ ദൈവത്തിനറിയാം ഇവൻ എവിടെ ആയിരിക്കേണ്ടവനാണ്, എവിടെയാണ് ആകേണ്ടതെന്ന് ദൈവത്തിനറിയാം. ആ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു, ആദം തിരിച്ചു വന്നേനം. പക്ഷെ അനുതപിക്കാൻ അവന് അവസരം കൊടുത്തില്ല. എന്താ? ആദം എവിടെ ആയിരിക്കണം? അപ്പോൾ എബ്രാഹത്തിനെ വിളിച്ചപ്പോൾ ദൈവം പറഞ്ഞു, മകനെ ഞാൻ നിൻ്റെ ദൈവമാണ്, നീ എവിടെ ആയിരിക്കണമെന്ന് ഞാൻ പറയാം. നീ എവിടെ ആയിരിക്കണം? നീ എൻ്റെ മുമ്പിലായിരിക്കണമെന്ന്.
കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
പതിനേഴ് ഒന്ന്, ഉൽപ്പത്തി പതിനേഴ് ഒന്ന്.
അബ്രാമിന്
ആ പറ, ഏറ്റു പറഞ്ഞ അബ്രാമിന്
അബ്രാമിന്
തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു,
തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട്
അവനോട് അരുളി ചെയ്തു,
സർവശക്തനായ ദൈവമാണ് ഞാൻ,
ആ, സർവശക്തനായ ദൈവമാണ് ഞാൻ,
എന്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായി വർത്തിക്കുക.
അപ്പം മറ്റേ എന്റെ അതായത് ആദത്തിനോട് ഇത് പറയാമായിരുന്നു, എന്താണ്? നീ കുറ്റമറ്റവനായിട്ട് വ്യാപരിച്ചാൽ എൻ്റെ മുമ്പിൽ നിനക്ക് വ്യാപരിക്കാൻ പറ്റുമെന്ന്. അപ്പം ആദത്തിനോട് എവിടെയാണെന്നേ ചോദിച്ചുള്ളൂ. പക്ഷെ എവിടെയാണ് ആയിരിക്കണമെന്ന് ദൈവത്തിൻ്റെ കയ്യിൽ ഉത്തരവുണ്ട്. പക്ഷേ ഈ പാവത്തിനോടത് പറയണില്ല. പക്ഷേ എബ്രാഹത്തിനോട് പറഞ്ഞു. എന്താ കാര്യം? എബ്രാഹം വിശ്വസിക്കുമെന്നും ഉടമ്പടി പാലിക്കുമെന്നും ദൈവത്തിനറിയാം. എൻ്റെ ദൈവപൈതലെ, ദൈവത്തിൻ്റെ വചനം ആര് പാലിക്കുമെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ ആ അറിവിൻ്റെ അടിസ്ഥാന ഏശാവിന് അനുതപിക്കാൻ അവസരം കൊടുത്തില്ല എന്ന് പറയുന്ന ദൈവ നിലപാട് തന്നെയാണ് ആദത്തിനോട് കാണിച്ചിരിക്കുന്നത്. എന്താണ്? അവന് അനുതപിക്കാൻ അവസരം കൊടുത്തില്ല. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ അനുതപിക്കാനുള്ള അവസരം കിട്ടിയാൽ ഉടനെ ഈ റീഇൻസ്റ്റേഷൻ ഇൻസ്റ്റേഷൻ നടക്കും. അനുതാപത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അവൻ അതായത് നമ്മൾ കൃപയിൽ എവിടെയായിരുന്നു? ബൈബിള് അവസാനിക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എവിടെയായിരുന്നെന്ന് ചിന്തിക്കുക, ആ സ്ഥാനത്തേക്ക് നീ തിരിച്ചു വരിക. Take the word of God. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah.
വെളിപാട് രണ്ട് നാല് അഞ്ച്.
വെളിപാട് രണ്ടാം അധ്യായം നാലാം വാക്യം.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
ആരോട് ആരോടാ ഈ പറയണത്? ഏത് സഭയോടാ പറയണത്?
എഫേസോസിലെ സഭയ്ക്ക്.
ആ, എഫേസോസിലെ സഭയ്ക്ക് എഴുതുന്നതാണ് ഈ വെളിപാട്. ആ,
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
എങ്കിൽ എന്ന് പറഞ്ഞു, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്.
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു.
നീ കൈവിടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ്
അതിനാൽ ഏതവസ്ഥയിൽ നിന്നാണ്
അധംപതിച്ചതെന്ന് ചിന്തിക്കുക.
അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.